നമസ്കാരം. മനോരമയുടെ ഒരു കൂലിയെഴുത്ത് കൂടി പുറത്തു വന്നിട്ടുണ്ട്. ജനം അപ്പം തന്നെ ഇതൊക്കെ അറിഞ്ഞില്ലെങ്കിലുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഒരു പ്രചരണമുണ്ട്. മനോരമ ചില കാര്യങ്ങളിൽ തുറന്നടിച്ചെഴുതുന്നതുകൊണ്ടാണ് മനോരമയോട് വല്ലാത്ത കലിപ്പ് ഈ കമ്മികൾക്കുള്ളതെന്ന് ഒരു പൊതു ആരോപണമുണ്ട്. പക്ഷേ ഈ സത്യസന്ധത മനസ്സിലാക്കാൻ അല്ലെങ്കിൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ താല്പര്യമുള്ളവർ കേൾക്കാൻ വേണ്ടി പറയുകയാണ്. മാധ്യമപ്രവർത്തനം എന്ന് പറഞ്ഞാൽ വസ്തുത പറയുക എന്നുള്ളതാണ് ആണല്ലോ അല്ലേ? അതിൽ യാതൊരു സംശയവുമില്ലല്ലോ. സത്യം സത്യമായിട്ട് പറയുക, വിമർശിക്കേണ്ടതിന് വിമർശിക്കുകയും ചെയ്യുക, യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ വസ്തുതകളെ വസ്തുതകളായിട്ട് പറയണ്ടേ? ദേ ഈ ദൃശ്യം ഒന്ന് കണ്ടേ. സപ്ലൈകോയിൽ വെളിച്ചെണ്ണയ്ക്കും മുളകിനും വില കുറച്ചു. വെളിച്ചെണ്ണയ്ക്ക് 9 രൂപ കുറച്ചു, മുളകിന് 7 രൂപ കുറച്ചു. ഇതാണ് വാർത്ത. വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള വാർത്തയാണ്. സപ്ലൈകോയിൽ വെളിച്ചെണ്ണയ്ക്കും മുളകിനും വില കുറച്ചു. ഇതായിരിക്കണ്ടേ വാർത്തയുടെ ഹെഡ്ലൈൻ വരേണ്ടത്. പക്ഷേ മനോരമയുടെ വാർത്ത ഒന്ന് നോക്കൂ. സപ്ലൈകോയിൽ വില പുതുക്കി നിശ്ചയിച്ചു. സ്വാഭാവികമായിട്ട് ആ ക്യാപ്ഷൻ വായിക്കുന്നവരുടെ മനസ്സിൽ എന്ത് തോന്നും? വസ്തുതാപരമായിട്ട് വില വീണ്ടും യവന്മാർ വർദ്ധിപ്പിച്ചു അല്ലെ? അതായത് ഒരിക്കലും ഫാക്റ്റിലോട്ട് പോകരുത്, സത്യത്തിലേക്ക് പോകരുത്, കൺഫ്യൂഷൻ ഉണ്ടാക്കണം. സത്യം അവരിലെത്താതെ എങ്ങനെയൊക്കെ മറച്ചു വെക്കാം, അതല്ലേ ആ സെന്റൻസ് എന്ന് പറയുന്നത്. വായിച്ചു കഴിഞ്ഞാൽ ആർക്കെങ്കിലും വില കുറച്ചു എന്ന് ഫീൽ ചെയ്യൂ. കാര്യം ഈ അടിക്കടി എല്ലാ സാധനങ്ങൾക്കും വിലക്കയറ്റം ഉണ്ടാകുന്നതിന്റെ കൂട്ടത്തിൽ വില കുറച്ച് ജനങ്ങളെ സഹായിക്കുന്ന ഒരു തീരുമാനമെടുത്തു എന്ന് ഒരിക്കലും അറിയാൻ പാടില്ല. അങ്ങനെ അറിഞ്ഞുകൊണ്ട് ഒരു മനുഷ്യനും സപ്ലൈകോയിൽ പോകരുത്. അതുകൊണ്ടാണ് വില പുതുക്കി നിശ്ചയിച്ചു. പുതിയ വില വെളിച്ചെണ്ണയ്ക്ക് 143 രൂപ ചില്ലറ പൈസ, അതുപോലെ അര കിലോ മുളകിനും. ഇതാണ് വാർത്ത. ഇങ്ങനെയാണോ വാർത്ത എഴുതേണ്ടത്? ഇങ്ങനെ എഴുതുന്ന വാർത്ത എന്താണ് വിളിക്കേണ്ടത്? ഇപ്പോ നിങ്ങളൊന്ന് ആലോചിച്ച്, മനോരമ എന്തുകൊണ്ടായിരിക്കും ഇത് ചെയ്യുന്നത്? മനോരമയ്ക്ക് എന്തുകൊണ്ട് ഫാക്റ്റുകൾ, അതായത് ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ട് റിപ്പോർട്ട് ചെയ്യണമെന്നോ ഇടതുപക്ഷം ഇവിടെ മഹാന്മാരാണെന്ന് എല്ലാ ദിവസവും വാഴ്ത്തുപാട്ട് പാടണമെന്നോ ആരും ആവശ്യപ്പെടുന്നില്ല. നിങ്ങൾ വിമർശിക്കാൻ കാണിക്കുന്ന അതേ തീവ്രത അല്ലെങ്കിൽ അതേ ഉത്സാഹം അവർ ചെയ്യുന്ന ശരികളോട് നിങ്ങൾക്കുണ്ടാകാത്തത് എന്താണ്? ചോദ്യമല്ലേ? ആ ചോദ്യത്തിനാണ് ഇതൊക്കെ ഉത്തരം നൽകുന്നത്. അത് പാടില്ലെന്നേ. അവർ ചെയ്യുന്ന ഒരു കാര്യങ്ങളും ഈ നാട് അറിയാൻ പാടില്ല. അങ്ങനെ വാശിയുള്ളവരെ അംഗീകരിക്കേണ്ടതുണ്ടോ? അവർ ചെയ്യുന്ന പ്രവർത്തികളെ സ്വീകരിക്കേണ്ടതുണ്ടോ? അവരെന്ത് ചെയ്താലും എന്താണോ ഇങ്ങോട്ട് ചെയ്യുന്നത് അതിന് പതിന്മടങ്ങായിട്ട് തിരിച്ചു കൊടുക്കുക, അത്രയേ ചെയ്യേണ്ടതുള്ളൂ. അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു തോന്നിവാസം ഈ വിലക്കയറ്റത്തിന്റെ കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് കടുത്ത ചൂട്, പിന്നാലെ മഴ, ഈ സന്ദർഭത്തിൽ ജനങ്ങൾക്ക് ഗുണകരമായിട്ടുള്ളൊരു തീരുമാനമാണ് സപ്ലൈകോ എടുത്തിരിക്കുന്നത്. അത് വറ്റൽ മുളകിനായിരുന്നാലും ശരി, എണ്ണയ്ക്കായിരുന്നാലും ശരി, ആൾക്കാർക്ക് 7 രൂപയോ 9 രൂപയോ 15 രൂപയുടെ വ്യത്യാസം രണ്ട് സാധനങ്ങളിലേക്ക് വരികയാണ്. ആ ഒരു വാർത്ത മുക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ആ വാർത്ത ആൾക്കാരിലേക്ക് ശരിയായ രീതിയിൽ എത്താതെ അവർ വളരെ കെയർഫുള്ളായിട്ട് കൊടുക്കുകയാണ്. പുതുക്കി നിശ്ചയിച്ചു. അതായത് ആ ഒരൊറ്റ വാക്കിൽ എന്താണ് ആൾക്കാരിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധ്യത? വില കൂടി.
അതിനപ്പുറത്തേക്കൊന്നുമില്ല. അങ്ങനെ തന്നെ കരുതണം. ആ പേരിൽ അവരെ വിമർശിക്കണം. മനോരമയുടെ വരിക്കാരാണെങ്കിൽ ഒരിക്കലും ഇടതുപക്ഷത്തിനെ സംബന്ധിച്ച് ഒരു കാര്യവും അവർ അറിയരുതെന്നുള്ള നിർബന്ധ ബുദ്ധി കുഴിയിൽ കിടക്കുന്ന ആത്മഹത്യ ചെയ്യുക, അതായത് ഇടതുപക്ഷ അധികാരത്തിൽ വന്നാൽ വിഷം കുടിച്ച് ആത്മഹത്യ എന്ന് പറഞ്ഞ ആ മാമൻ മാപ്പിളയുടെ ചെറുമക്കളാണല്ലോ ഇപ്പോൾ ഉള്ളത്. അവന്മാർക്കും ആ ഒരു തീവ്രത ഇപ്പോഴും കൊണ്ടു നടക്കുകയാണ്. അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് ആണ്. പക്ഷേ ഇതൊക്കെ നിങ്ങൾക്ക് പണ്ടത്തെ പോലെ അങ്ങ് വേവിച്ചെടുക്കാൻ പറ്റില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ ജനം അറിയും. ജനങ്ങളുടെ മുന്നിലേക്ക് അവരുടെ കയ്യിൽ ഫോണുണ്ടെങ്കിൽ, പത്രങ്ങളെക്കാൾ കൂടുതൽ ആശ്രയിക്കുന്നത് ഫോണാണെങ്കിൽ കൃത്യമായി കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക. അതുകൊണ്ട് മാമൻ മാപ്പിളയുടെ ചെറുകുട്ടികൾ ഇമാതിരി തോന്നിവാസവും ഇമാതിരി നെറുകേടും കാട്ടുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, പഴയ കാലമല്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ വസ്തുതകൾ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ സംവിധാനങ്ങൾ അനവധിയുണ്ട്. സത്യങ്ങൾ പറയുന്ന, ശരിയായ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി കൊടുക്കുന്ന നിരവധി ശബ്ദങ്ങൾ ഈ സമൂഹത്തിലുണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞോളൂ. നിങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിന് ആവശ്യമല്ലാത്ത ഒരു സംഭവമായി മാറുന്നത് എന്തുകൊണ്ടെന്നാലും ഈ പേപ്പറുകൾ ടോയ്ലറ്റിലേക്കും അല്ലെങ്കിൽ പഴംപൊരി പൊരിയേണ്ട രീതിയിലേക്ക് എന്തുകൊണ്ട് ഡീഗ്രേഡ് ചെയ്യപ്പെടുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ക്വാളിറ്റിയും അതിൽ വരുന്ന വാർത്തകൾക്കും ആ നിലവാരമേ ഉള്ളൂ എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞോളൂ.